Community Radio Benziger ഇപ്പോൾ രുചിഭേദം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ആശാ പ്രതാപ്. സാങ്കേതിക സഹായം ബോണി ജെ ബേസിൽ.
പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് രുചിഭേദം പരിപാടിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആശാ പ്രതാപ്. വളരെ പെട്ടെന്ന് പാകം ചെയ്യാവുന്ന വിഭവങ്ങളെക്കുറിച്ചുള്ള പരിപാടിയാണിത്. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങ് ചമ്മന്തിയാണ്. ഇതിനാവശ്യം വേണ്ടുന്ന ചേരുവകളെക്കുറിച്ചൊന്ന് പറയാം. ഉരുളക്കിഴങ്ങ് കനലിൽ ചുട്ടെടുത്തത് ഒരെണ്ണം വലുത്, ഉരുളക്കിഴങ്ങ് കനലിൽ ചുട്ടെടുത്തത് വലിയ ഒരെണ്ണം, വറ്റൽമുളക് വറുത്തത് 4 എണ്ണം, ചുവന്നുള്ളി മൂപ്പിച്ചത് 2 എണ്ണം, ആവശ്യത്തിന് ഉപ്പ്, പുളി കുറച്ച്, ആവശ്യത്തിന് വെളിച്ചെണ്ണ. ഇനി ഉരുളക്കിഴങ്ങ് ചമ്മന്തി തയ്യാറാക്കുന്ന വിധമെന്ന് പറയാം. ആദ്യമായി വറ്റൽമുളക്, ഉള്ളി, പുളി, കറിവേപ്പില, ഉപ്പ് എന്നിവ അമ്മിയിൽ അരച്ചെടുക്കുക. പിന്നീട് ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞത് എടുത്ത് അരച്ചതിൽ വെച്ച് തന്നെ പതുക്കെ അമർത്തി യോജിപ്പിക്കുക. പിന്നീട് പാത്രത്തിലേക്ക് ഇത് മാറ്റി ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് ഉപയോഗിക്കുക. അങ്ങനെ ഉരുളക്കിഴങ്ങു ചമ്മന്തി തയ്യാറായി കഴിഞ്ഞു. ഒരിക്കൽ കൂടി ഉരുളക്കിഴങ്ങു ചമ്മന്തി തയ്യാറാക്കുന്ന വിധമെന്ന് പറയാം. ആദ്യമായി വറ്റൽ മുളക്, ഉള്ളി, പുളി, കറിവേപ്പില, ഉപ്പ് എന്നിവ അമ്മിയിൽ അരച്ചെടുക്കുക. അതിനുശേഷം ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് അരച്ചതിൽ വെച്ച് അതിൽ തന്നെ പതുക്കെ അമർത്തി യോജിപ്പിക്കുക. പിന്നീട് പാത്രത്തിലേക്ക് ഇതെല്ലാം മാറ്റി ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് ഉപയോഗിക്കുക. അങ്ങനെ ഉരുളക്കിഴങ്ങു ചമ്മന്തി തയ്യാറായി കഴിഞ്ഞു. ഏവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയ വിഭവങ്ങളുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.